പട്ടാമ്പി നെസ്റ്റോ ഈസിയിൽ നടക്കുന്ന ഓഫർ ഉത്സവത്തിന് ഉപഭോക്താക്കളുടെ മികച്ച പ്രതികരണം. തിങ്കളാഴ്ച വരെയാണ് ഓഫർ ഉത്സവം നീണ്ടു നിൽക്കുക.
പട്ടാമ്പിക്കാർക്ക് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചുകൊണ്ട് മാൾ ഓഫ് ഗരുഡയിൽ ആരംഭിച്ച നെസ്റ്റോ ഈസിയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ആരംഭിച്ച ഓഫറുത്സവമാണ് ഉപഭോക്താക്കളിൽ വലിയ പ്രതികരണം ഉളവാക്കിയിരിക്കുന്നത്. നാല് ദിവസങ്ങളിലായാണ് നെസ്റ്റോ ഈസിയിൽ ഷോപ്പ് ഫുൾ ഓഫ് ഓഫേഴ്സ് എന്ന പേരിൽ ഓഫർ ഉത്സവം ഒരുക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് ഒട്ടനവധി ഓഫറുകളാണ് ഈ നാല് ദിവസത്തെ ഷോപ്പ് ഫുൾ ഓഫ് ഓഫേഴ്സിൽ നൽകുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസവും വലിയ തിരക്കാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ അനുഭവപ്പെട്ടത്. എല്ലാ സാധനങ്ങൾക്കും കിടിലൻ വിലക്കുറവ് തന്നെയാണ് ഇതിൽ പ്രധാന ആകർഷകം. ഓഫർ ഉത്സവത്തിന്റെ ഭാഗമായി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാരയും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു രൂപയ്ക്ക് ഒരു കിലോ കൈമാ റൈസും നൽകി വരുന്നുണ്ട്. ഇതും വലിയ സന്തോഷത്തോടെയാണ് ഉപഭോക്താക്കൾ ഏറ്റെടുത്തത്.
വിലക്കുറവ് നന്നായിട്ടുണ്ട്. നല്ല ഇപ്പം മറ്റുള്ള ഷോപ്പുകൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല വിലക്കുറവാണ് സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ അധികം ഇവിടുന്ന് തന്നെയാണ് വീട്ടിലേക്കൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം ഒരുപാട് റേറ്റ് കുറേ കമ്മിയുണ്ട്. അപ്പോൾ മറ്റുള്ള ഷോപ്പുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസമുണ്ട് ഇവിടെ. കാരണം അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് തന്നെയാണ് അധികവും ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാറ്. എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുള്ളാണ്.
ഞങ്ങൾ നിയറസ്റ്റ് ഒരു ഷോപ്പിംഗ് മാളിലാണ് നെസ്റ്റോ. അതുകൊണ്ട് ഞങ്ങൾ മാസത്തിൽ രണ്ട് തവണ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഉഷാറാണ്. ഇപ്പം ഫാമിലിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് പർച്ചേസ് ചെയ്യാം.
ഓഫർ ഉത്സവം രണ്ടു നാൾ കൂടി നീണ്ടു നിൽക്കും. തിങ്കളാഴ്ച രാത്രി വരെയാണ് ഓഫർ ഉത്സവം നീണ്ടു നിൽക്കുക. ഓഫർ ഉത്സവത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഹാപ്പി അവറും ഒരുക്കിയിരുന്നു. ഈ സമയത്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേക ഓഫറും നൽകിയിട്ടുണ്ടായിരുന്നു. ഉപഭോക്താക്കളുടെ അഭ്യർത്ഥന മാനിച്ച് നാളെ ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയും ഹാപ്പി അവർ ഒരുക്കിയിട്ടുണ്ട്. ഈ സമയത്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേക ഓഫർ നൽകുന്നുണ്ടെന്നും സ്ഥാപന അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച വരെ രാവിലെ ഏഴ് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളും വമ്പിച്ച വിലക്കുറവിലാണ് ഇപ്പോൾ നെസ്റ്റോ ഈസിയിൽ നിന്നും നൽകുന്നത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് സ്ഥാപന ലക്ഷ്യമെന്നും സ്ഥാപന മാനേജ്മെന്റ് അധികൃതർ വ്യക്തമാക്കി. പട്ടാമ്പി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഓഫറുകളാണ് ഓരോ സാധനങ്ങൾക്കും നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഓഫർ ഉത്സവത്തോടെ നൽകി വരുന്നതെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.